Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ വചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വചനം നമ്മളിലേക്ക് ദൈവം തരുന്നതിനായി ഞാൻ ദൈവത്തിനെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം യെശയ്യാ പ്രവചനത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം അതിന്റെ പത്താമത്തെ തിരുവെഴുത്ത്, നീ ഭയപ്പെടേണ്ട. Praise the Lord. നീ ഭയപ്പെടേണ്ട. ഇന്ന് കർത്താവ് ഈ മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു ദൈവ പൈതലിനോട് സംസാരിപ്പാനുള്ള ഒരു ശബ്ദം, നീ ഭയപ്പെട. നീ ഭയപ്പെടുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ജീവിതത്തിനകത്ത് ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ വന്നേക്കാം. എന്നാൽ കർത്താവിന്റെ ശബ്ദം ഇന്ന് പകൽക്കാലം പറയുകയാണ്, നീ ഭയപ്പെടരുത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതൽ, സഹോദര സഹോദരി, യേശു കർത്താവ് ഇന്ന് പകൽക്കാലം എന്നോട് സംസാരിക്കുന്നു, നീ ഭയപ്പെടരുത്. വേദപുസ്തകത്തിനകത്ത് അറുപത്തിയാറ് പുസ്തകങ്ങളിലായി മുന്നൂറ്റി അറുപത്തി അഞ്ച് തവണ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പദമാണ് ഭയപ്പെടേണ്ട. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളുണ്ട്. ആ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങൾ കർത്താവിന് നിന്നോടും എന്നോടും സംസാരിക്കാനുള്ളത് ഭയപ്പെടരുത്. ഒരിക്കല് നാലാം യാമത്തില് കർത്താവ് കടലിന്മേൽ നടന്നു വരുന്നത് കണ്ട് അത് ഭൂതമാണെന്ന് വിചാരിച്ച് പേടിച്ച് നിലവിളിക്കുന്ന പത്രോസിനെയും കൂട്ടരെയും നമുക്ക് മത്തായി സുവിശേഷം പതിനാലാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. യേശു നടന്നു വരുമ്പോൾ, കടലിന് മുകളിലൂടെ യേശു കർത്താവ് നടന്നു വരുമ്പോൾ തങ്ങൾ അങ്ങനെ ഒരു കാഴ്ച അതുവരെ കാണാത്തത് കൊണ്ടും രാത്രിയുടെ നാലാം യാമമായതുകൊണ്ടും അത് ഭൂതമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പത്രോസും ഇതര ശിഷ്യന്മാരും പേടിച്ച് നിലവിളിച്ചു. വചനം കൃത്യമായി പറയുന്നുണ്ട്, അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അത് ഒരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു.
അപ്പൊ പേടിപ്പെടുത്തുന്ന, നിലവിളിക്കുവാൻ തക്കവണ്ണം നമ്മളെ പേടിപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരുമ്പോൾ, രാത്രിയുടെ നാലാം യാമത്തിൽ ഭൂതമെന്ന് തോന്നിയ ആ വിഷയം ശിഷ്യന്മാരെ ഭയപ്പെടുത്തി, അവരെ ഭ്രമിപ്പിച്ചു, അവരെ പേടിച്ച് നിലവിളിക്കുവാനായിട്ട് ആരംഭിച്ചപ്പോൾ യേശു കർത്താവ് പറയുന്ന വചനം ഇങ്ങനെയാണ്. യേശു കർത്താവ് പറയുന്നത്, ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു കർത്താവിന് അതേ ശബ്ദം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലിനോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുവാൻ താല്പര്യമുണ്ട്. പരിശുദ്ധാത്മാവിലാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഉറപ്പായും ഒരു ദൈവീക ആലോചന, പേടിപ്പിക്കുന്ന വിഷയം, നിലവിളിക്കുവാൻ തക്കവണ്ണം ജീവിതത്തിനകത്ത് കടന്നു വന്ന ഒരു പ്രതിസന്ധി, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, കൃത്യമായി പരിശുദ്ധാത്മാവിന്റെ ആലോചന നിന്നിലേക്ക് ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിലൂടെ ഞാൻ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. പേടിക്കേണ്ട, ഇത് ഞാനാകുന്നു എന്ന് യേശു കർത്താവ് പറഞ്ഞെങ്കിൽ യേശുവിന്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവ പൈതലെ, നിന്നെ പേടിപ്പിക്കുന്ന, നിലവിളിക്കുവാൻ തക്കവണ്ണം ഒരു വിഷയത്തെ നിന്റെ മുൻപിൽ സാത്താൻ കൊണ്ടുവന്ന് ഇടുമ്പോൾ യേശു കർത്താവ് നിന്നോട് പറയുന്ന ദൈവിക ആലോചന ഇന്ന് ഏറ്റെടുക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. യേശു കർത്താവ് പറയുന്നു, എത്ര വലിയ പ്രതിസന്ധി നിന്റെ മുൻപിൽ മല പോലെ വന്നു നിന്നാലും ഇന്ന് പകൽക്കാലം ആത്മാവിന്റെ ധൈര്യത്തോടുകൂടെ വിളിച്ചു പറയുവാൻ സാധിക്കുമോ? ഞാൻ ഭയപ്പെടത്തില്ല. കാരണം എന്താ? എന്നോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ഒരു ദൈവത്തിന്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം, അല്ല, എൻ്റെ കരം പിടിച്ചിരിക്കുന്ന ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം പൈശാചിക ശക്തികൾക്ക് എന്നെ പേടിപ്പിക്കുവാൻ കഴിയില്ല, എന്നെ നിലവിളിപ്പിക്കുവാൻ കഴിയില്ല. കാരണം എൻ്റെ കരം പിടിച്ചിരിക്കുന്നത് ഒരു മഹാദൈവമാണെന്ന് ഇന്ന് പകൽക്കാലം ബോധ്യമുള്ള ദൈവ പൈതലെ വിളിച്ചു പറ, ഞാൻ ഭയപ്പെടുവാൻ തയ്യാറല്ല. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായതെന്ന് കർത്താവിന്റെ തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നുവെങ്കിൽ എന്നെ ശക്തനാക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം എന്നെ എല്ലാത്തിനും മതിയാക്കി മതിയായവനാക്കും, എല്ലാത്തിനും തികഞ്ഞവനാക്കും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണെന്ന് ഇന്ന് പകൽക്കാലം പറയുകയാണെങ്കിൽ ഏതു വിഷയത്തിന്റെ മുകളിൽ നീ ഭയപ്പെട്ടിരിക്കുന്നുവോ, ഏത് പ്രതിസന്ധികൾക്ക് മുൻപിൽ നീ നിലവിളിക്കുവാൻ തുടങ്ങുന്നുവോ, അവിടെ ദൈവ ശബ്ദം ഇതാ ചലിക്കപ്പെടുക.
നീ ഭയപ്പെടേണ്ട, നീ ഭ്രമിക്കുകയും വേണ്ട. ഞാൻ യേശുവാകുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ് എന്ന് പറയുന്ന ദൈവ സാന്നിധ്യം സ്വർഗത്തിൽ നിന്ന് ഇന്ന് പകൽക്കാലം അനുഭവിക്കുന്ന ദൈവ പൈതലെ, ഭയപ്പെടുവാനല്ല, നേരെ മറിച്ച് ധൈര്യപ്പെടുവാൻ. പത്രോസിനോട് പറഞ്ഞു, പത്രോസേ നീ ധൈര്യപ്പെട്, ഇത് ഞാനാകുന്നു എന്ന് പറയുന്ന ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവ പൈതലായി ഇന്ന് പകൽക്കാലം ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. കൃത്യമായി പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവപൈതലേ നീ ഭയപ്പെടരുത്, നീ ഭ്രമിക്കരുത്, നീ പേടിക്കരുത്, നീ നിലവിളിക്കരുത്. നിന്റെ കരം പിടിച്ചിരിക്കുന്നത് നസ്രായനായ യേശു കർത്താവ്. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമാവട്ടെ. God bless you. Amen.